അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാനുള്ളത് കുമ്പളങ്ങ വെച്ചുള്ളൊരു വെള്ളക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അതും വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ കുമ്പളങ്ങ ദാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. നാളികേരം ഞാനൊരു ഒന്നര നാളികേരം ചിരകിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലോട്ട് അരിഞ്ഞിടുന്നുണ്ട്. ഞാൻ കുമ്പളങ്ങ ഒരു കുക്കറിലോട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് പച്ചമുളകും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലോട്ട് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ നമുക്കിനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടാൽ മതി കേട്ടോ. നോക്കിയിട്ട് കുമ്പളങ്ങ അധികം ഉണ്ടെങ്കിൽ കുറച്ചധികം ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടിട്ട് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ നാളികേരം മിക്സിയിലോട്ട് ഇട്ടിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. നമുക്ക് മിക്സിയിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ലതുപോലെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ നാളികേരം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു അരിപ്പ വെച്ചിട്ടൊരു പാത്രത്തിലേക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പാല് നല്ല കട്ടിയുള്ള പാല് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും, നല്ല രീതിക്ക് കട്ടിയിലാണ് ഞാൻ അടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ നല്ല ഇതാ ഇതുപോലുള്ള നല്ല കട്ടിയുള്ള പാല് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഈ പാൽ നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ കുക്കർ നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. മൂന്ന് വിസിൽ വന്നതിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നല്ലതുപോലെ വെന്തിട്ടുണ്ട്, കണ്ടില്ലേ, നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കുറച്ച് വെള്ളം ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം ഇതിലോട്ട് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന നല്ല കട്ടിപ്പാലുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം പാലൊന്ന് ചെറുതായിട്ട് നന്നായി തിളച്ച് ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് ആ കറിയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടുക കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് കറി തയ്യാറാക്കാം. കറി തയ്യാറാക്കി നേരമൊന്നും പോവില്ല. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നില്ലേ, പിള്ളേർക്കൊക്കെ സ്കൂളിൽ കൊടുത്താക്കാൻ പറ്റിയ കറിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇത്രയും പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ജസ്റ്റ് ഇതൊന്ന് കാച്ചേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇൻഡാലിയത്തിൻ്റെ ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായി വരുമ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. അപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായിട്ട് പോവാണ്. ഇന്ന് തൊട്ട് എല്ലാവർക്കും തുറന്നിട്ടുണ്ട് മിക്കവർക്കും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും പിള്ളേർക്കൊക്കെ ഇത് കൊടുത്താക്കാൻ കൊടുക്കുക, ഉണ്ടാക്കിയിട്ട് തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. പെട്ടെന്ന് തയ്യാറാവുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം രണ്ട് മൂന്ന് മുഴുവൻ മുളകും കൂടി പൊട്ടിച്ചിടുന്നുണ്ട്. അതും കൂടി ഇട്ടതിന് ശേഷം കുറച്ച് വേപ്പിലയും കൂടിയും കഴുകി ഇടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയായ റെസിപ്പിയാണ്. കുമ്പളങ്ങ വെച്ച വെള്ളക്കറിയാണ്. ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.